കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏട്ടാ, എന്താണ് നിങ്ങളെ ഈ സമയത്തൊരു വിളി? ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി? അപ്പുറത്തുനിന്നുള്ള അവളുടെ ഗൗരവമേറിയ സ്വരം കേട്ടതും അവന്റെ ശബ്ദത്തിൽ ആ ഗൗരവം പ്രകടമായി. അവൾ നടന്നെല്ലാം ഒന്നു വിടാതെ വിവിയെ പറഞ്ഞു കേൾപ്പിച്ചു. ദേവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ഉൾപ്പെടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഒരു നിമിഷം അവൾ മൗനിയായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവൻ അവളോട് ചോദിച്ചു, നീ ഇതൊന്നും ഓർത്ത് പേടിക്കണ്ടടി. നീ അവരോട് പറഞ്ഞുകൊണ്ട് നിനക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ അവർ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാൻ കുറച്ചുകൂടി ഇത് സഹായകമായി എന്നല്ലാതെ ഇതുകൊണ്ട് നിനക്ക് വേറെ പ്രശ്നമൊന്നും വരില്ല. എല്ലാം നീ അയാളോട് പറഞ്ഞിട്ട് ആ എ സി പി എന്താ പറഞ്ഞ്? അവനത് ചോദിച്ചു. അവളൊന്ന് പരിങ്ങി. അവൾക്ക് ദേവ് പറഞ്ഞ അവനോട് പറയാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവളൊന്നും പറഞ്ഞില്ല. എന്താടി അങ്ങേരൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാ പോയി കളഞ്ഞു. ആ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഒന്നും മിണ്ടാതെ പോവേ. അതെന്താ അങ്ങനെ? നീ ഇത്രയും ഗൗരവപൂർവ്വമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ട് ഒന്നും പറയാതെ പോയെങ്കിൽ ആളൊരു മുരടനാണല്ലോ. അങ്ങനെയുടെ പേരെന്താ? A C P Devik Dev Vaidyanatha Shastri. ഏട്ടനറിയോ? പിന്നെ സകല I P എസ്കാരുടെയും ലിസ്റ്റ് എടുക്കലല്ലേ എൻ്റെ ജോലി. എനിക്ക് വിരലുണ്ടാവുന്നവർ മാത്രമേ പരിചയമുള്ളൂ. അത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ. അതിൽ തന്നെ കൂടുതലും പ്രായമായവരാ. പേരിട്ടിട്ട് ആൾ ചെറുപ്പാണെന്ന് തോന്നുന്നു. ആണോ? അതെ. ആ, ഈ മേഖലയിൽ ചെറുപ്പക്കാരെ കാണാൻ കിട്ടുന്ന കുറവാ മോളെ. എസ് പി ചന്ദ്രശേഖര സാർ അറിയില്ലേ നീ? പുള്ളി എനിക്കറിയാം, ക്യാമ്പിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള പരിചയ സാറിനെ. അങ്ങനെ കുറച്ചുപേരെ മാത്രമേ എനിക്കറിയൂ. എൻ്റെ പ്രായത്തിലുള്ള ഒരു കുറവാടി ഈ പൊസിഷനിൽ. അതിൽപ്പെട്ടതാണ് ഈ പറയുന്ന ദേവനും തോന്നുന്നു. ബാക്കിയൊക്കെ കിളവന്മാരാ. അതുകൊണ്ടല്ലേ നിങ്ങളെ ഞാൻ പറയുന്നേ, നീ ഈ പോലീസുകാരൻ്റെ പുറകെ പോകാതിരിക്കുന്നു. നീ അതൊന്ന് മാറ്റി പിടിക്കുക. നിന്റെ ഒടുക്കത്തെ കോൺസെപ്റ്റ് വെച്ചുകൊണ്ടിരുന്നാലേ നിനക്ക് ചെറുക്കനെ കിട്ടില്ലടി, എനിക്ക് പെണ്ണിനെ. അതുകൊണ്ട് നീ ഈ പോലീസിൽ നിന്നൊന്ന് മാറ്റിപ്പിടി. നമുക്ക് വല്ല പട്ടാളത്തിനെ നോക്കാം. എന്തു പറയുന്നു? ഏട്ടാ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. എന്താടി, നല്ലതല്ലേ? എൻ്റെ അളിയനൊരു രാജ്യസ്നേഹിയാവുന്നില്ല എനിക്ക് തികഞ്ഞ അഭിമാനം മാത്രമേ ഉള്ളൂ. നേട്ടാ നിർത്തിക്കോ. ഓ, അവളുടെ ഒരു പോലീസ് ഭ്രാന്ത്. നീ ഇങ്ങനെ നോക്കിയിരുന്നു, ഇപ്പൊ ഇറങ്ങി വരും സിംഗം കണക്കൊന്ന്. എടി, അതൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂടി. അതിപ്പോ പട്ടാളായാലും പോലീസായാലും. ദേട്ടാ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പോയി. ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോഴാണ് നിങ്ങളൊക്കെ എന്തെങ്കിലും പരസ്പരം എന്തെല്ലാം സംസാരിക്കുന്നേ? അതിന് വേറെ ആരാ സംസാരിച്ചേ? ഓ, ഒന്നുമില്ല, ഞാൻ ഫോൺ വെക്കാം. ഹാ, വെക്കല്ലേ പെങ്ങളെ, ഞാൻ പറയട്ടെ. ആ എ സി പിന്നെ എന്തെങ്കിലും ചോദിച്ചു വരാണെങ്കിൽ നിനക്കറിയുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുത്തേക്ക്. ഇനി അയാളൊന്നും ചോദിച്ചു വരില്ല ഏട്ടാ. എൻ്റെ മുന്നിൽ ഇനി വരരുതെന്ന് പറഞ്ഞിട്ട് പോയവൻ ഇനി ഇങ്ങോട്ട് അന്വേഷിച്ചു വരാൻ പോവില്ലേ? അവൾ ഓർത്തു. അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? അവനൊന്ന് ഇരുത്തി ചോദിച്ചു. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി കാണരുതെന്ന്. അവൾ അറിയാതെ പറഞ്ഞുപോയി. കാര്യം പറഞ്ഞതിന് ശേഷമാണ് താൻ എന്താ പറഞ്ഞെന്ന് അവൾ ഓർത്ത്. ആ ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാണ്. അവൾ തൻ്റെ കണ്ണുകൾ ഇറുകെ പൂട്ടി. നീ ഇപ്പം എന്താ പറഞ്ഞേ? അതൊന്നുമില്ല ഏട്ടൻ പോയേ. അത് ശരി, വെറുതെ ഒരു ഭാഗത്തിരുന്ന് എന്നെ വിളിച്ചിട്ട് ഇപ്പം എന്നോട് പോവാൻ പറയുന്നോ? ഞാൻ പോകമാട്ടെ, നീ ഇത് സൊല്ല്. അവ ഉങ്കിട്ട് എന്നെ സൊന്ന തപ്പാ ഏതാവത് സൊന്നാനാ?
അയ്യോ അങ്ങനെയൊന്നുമില്ല ഏട്ടാ, അവരപ്പടിയൊന്നും സൊല്ലല്ലേ. നീ നിനക്കറ മാതിരി ആൾ അവർ കിടയാത്. ഓഹോ, അപ്പൊ എന്നാ അനിയത്തിക്ക് അവനെ നന്നായിട്ട് അറിയുന്ന മട്ടുണ്ടല്ലോ. സത്യം പറയടി പെങ്ങളെ, നിനക്ക് അവനെ എങ്ങനെ അറിയാം? നീ ഇതിനുമുമ്പ് അവനെ എവിടെ വെച്ചാ കണ്ട്? നിങ്ങൾ തമ്മിൽ എന്താ നടന്ന്? നീ എന്താ എന്നോടൊന്നും പറയാതിരുന്ന്? നീ അവൻ നിന്നോടൊന്നും പറയാതെ പോയി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയാ നീ എന്തോ ഒളിപ്പിക്കുന്നുണ്ടെന്ന്. സത്യം പറയടി, നിന്റെ കാമുകനല്ലേ അവൻ? നിങ്ങൾ തമ്മിൽ പ്രേമത്തിലല്ലേ? ദേ ഏട്ടാന്ന് വിളിച്ചതാവണ്ടേ, വേട്ടാന്ന് വിളിപ്പിക്കരുത്. അവൾ ചുറ്റിനെ നോക്കി പല്ലടിച്ചുകൊണ്ട് അവനോട് അടക്കം പറഞ്ഞു. പ്രേമല്ല, പ്രേതം. അങ്ങനെ ഓരോ തവണ കാണുമ്പോൾ പ്രേതത്തെ കണ്ട അവസ്ഥ എനിക്ക്. അതിൻ്റെ അടുക്ക പ്രേമം. അതെന്താടി അങ്ങനെ ഒരു വർത്താനം? ആ അതങ്ങനെയാ, അവൾ ഏതോ ഓർമ്മയിലെന്നോണം പറഞ്ഞു. ആ നീ ഇത് പറ, നിങ്ങളെങ്ങനെയാ കണ്ടത്? അവൻ ഉദ്യോഗത്തോടെ തിരക്കി. ഓ എന്താ ആകാംക്ഷ, അതൊക്കെ ഞാൻ പിന്നെ പറയാം, ഇപ്പൊ ക്ലാസ് തുടങ്ങാൻ നേരായി, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് അവൾ ഫോൺ കട്ടാക്കാൻ പോയതും അപ്പുറത്തുനിന്ന് വിവിയുടെ കട്ടാക്കലേ എന്ന ശബ്ദം കേട്ടു. അവളത് കാര്യമാക്കാതെ ഫോൺ കട്ട് ചെയ്ത ശേഷം സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. പട്ടത്താവളത്ത് ദേവ് പറഞ്ഞനുസരിച്ച് വെങ്കിയും സാഗറും ചെന്നു. രണ്ട് ബൈക്കുകളിലായിരുന്നു അവർ പോയത്. തികച്ചും അൺഒഫീഷ്യൽ ലുക്കായതിനാൽ തന്നെ അവരെ കണ്ടാൽ പോലീസുകാരാണെന്ന് ആരും പറയില്ല. അവർ നേരെ പോയത് അയാളുടെ ജോലി സ്ഥലത്തേക്കാണ്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ആളവിടെ ഇല്ല, ഉച്ചയ്ക്ക് ചോറഴിക്കാൻ വീട്ടിലേക്ക് പോയതാണെന്ന്. അവർ നേരെ അയാളുടെ വീട്ടിലേക്ക് പോയി. അത്യാവശ്യം വലിയൊരു വാർക്ക വീടിന് മുമ്പിൽ അവർ ബൈക്ക് നിർത്തി. ഇറങ്ങിയ ശേഷം അവിടുത്തെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് ചുറ്റും കണ്ണുകൾ പായിച്ചു നിന്നു. ഒരു മധ്യവയസ്കയായ സ്ത്രീയാണ് വാതിൽ തുറന്ന്. അവർ അവരോട് ഇത്തിരി കടുപ്പത്തിൽ തന്നെ ചോദിച്ചു, ആരാണ് നീയൊക്കെ? ചേച്ചി, ഞങ്ങൾ കർണൻ ചേട്ടനൊന്ന് കാണാൻ വന്ന ഒരു വണ്ടി നോക്കാനായിരുന്നേ. പുള്ളിയില്ലകത്ത്? സായിർ വീടിനകത്തേക്ക് നോക്കിക്കൊണ്ട് അവരോട് ചോദിച്ചു. ആ ആരാണേലും അധികം ഭക്ഷണം കഴിക്കാ, പോയിട്ട് പിന്നെ വാ. മേരി, ആരാടിയത്? ചോദിച്ചുകൊണ്ട് ഷർട്ടായ ഒരു മധ്യവയസ്കൻ ഉമ്മറത്തേക്ക് വന്നു. ഈ കർണൻ ചേട്ടൻ? വെങ്കി ചോദിച്ചു. അതെ ഞാനാ. എന്താ കാര്യം? വണ്ടിയുടെ കാര്യമാണെങ്കിൽ വീട്ടിൽ വെച്ച് ഞാൻ നോക്കാറില്ല. തൊട്ടപ്പുറത്തെ ഷോപ്പ്, അവിടെ ഏൽപ്പിച്ചിട്ട് നാളെ വന്നാൽ മതി, റെഡിയാക്കി തരാം. അയ്യോ ചേട്ടാ, ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടില്ല, വീട്ടിലാ. ഒരു പഴയ വിന്റേജ് മോഡൽ കാറാ, കൊടുക്കാൻ വെച്ചിരിക്കാം. അപ്പോഴാ അതിന്റെ എഞ്ചിന് ചെറിയ സ്റ്റാർട്ടിങ് ട്രബിള്. നാളെ വണ്ടി എടുക്കാൻ ആള് വരും. അതിനു മുന്നേ ചേട്ടനൊന്ന് വന്ന് നോക്കിയിരുന്നെങ്കിൽ കാര്യം കുറച്ച് എളുപ്പം നടന്നേനെ. ചേട്ടൻ ചോദിക്കുന്ന കൂലി തരാം, ഒരിടങ്ങേറ് പിടിച്ച കേസാ, ചേട്ടനൊന്ന് സഹകരിക്കണം. സായിരൊന്ന് കുത്തി പറഞ്ഞോണ്ട് അയാൾ നിഷ്കളങ്കമായി നോക്കി. ആ അവിടെ ഏതാ മോഡൽ? അതൊരു ജാഗുർ ഈ ടൈപ്പാണ്, ഒരു നയൻറ്റീൻ സിക്സ്റ്റി വൺ മോഡൽ. ചേട്ടനൊന്ന് വരണം, ചേട്ടൻ തൊട്ടാ മതി ശരിയാവുന്ന എല്ലാവരും പറയുന്നത്. ആ നിങ്ങൾ എവിടെ ഉള്ളവരാ? ഞങ്ങൾ വൈപ്പിൻ ഭാഗത്തുള്ളവരാ. പണി കഴിഞ്ഞാൽ തിരികെ ഇവിടെ എത്തിക്കണം. ഓ ആ കാര്യം ഞങ്ങൾ ഏറ്റു, ചേട്ടനൊന്ന് വന്നാ മതി. വെങ്കി വിനയം വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. ശരി, നിങ്ങളോട് നിൽക്ക്, ഞാൻ റെഡിയായി വരാം എന്നും പറഞ്ഞ അയാൾ അകത്തേക്ക് നടന്നു. വെങ്കി സംഭവം സക്സസ് ആയി എന്ന് ദേവൻ അറിയിച്ചു. അപ്പോൾ തന്നെ അവിടുന്ന് മറുപടി വന്നു, അവന് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന്. പോ. അയാൾ ഷർട്ടിട്ട് ചോദിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. ഓ പിന്നെന്താ, പോയേക്കാം എന്നും പറഞ്ഞ് സാർ വണ്ടിയെടുത്തു. വെങ്കിയുടെ കൂടെയാണ് അയാൾ കയറിയത്. അവരവിടുന്ന് ദേവന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് യാത്ര തിരിച്ചു. യാത്രയിലുടനീളം വെങ്കി അയാൾക്ക് സംശയം വരാത്ത വിധം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരുന്നു. സ്ഥലമെത്താറായതും അയാൾ ചോദിച്ചു, ഇവിടെ അടുത്താണോ? ഇനിയുണ്ടോ ദൂരെ ഒരുപാട്?
ആ ദാ എത്തിയേട്ടാ, ആ വളവഴിഞ്ഞ ആദ്യത്തെ വീടാ എന്നും പറഞ്ഞ അവൻ വണ്ടി ഓടിച്ചു. അവരവിടെ എത്തുമ്പോൾ സമയം ഏകദേശം മൂന്നരയായിരുന്നു. അവരുടെ വണ്ടി ആ വലിയ ഗേറ്റും കടന്ന് അകത്തേക്ക് നീങ്ങി. ഫ്രണ്ടിൽ തന്നെ ദേവിന്റെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അയാൾ ചുറ്റിനും നോക്കിയ ശേഷം ചോദിച്ചു, കാർ എവിടെ? ഇവിടെ കാണുന്നില്ലല്ലോ. കാർ അപ്പുറത്തെ ഷെഡിക്കെടുക്കാം ചേട്ടാ, അകത്തേക്ക് വാ. അയാൾ ഒരു സംശയത്തോടെ അവർ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അവർ നേരെ ഹാളിലെത്തിയതും വെങ്കി പുറകിൽ നിന്ന് ഡോർ ക്ലോസ് ചെയ്തു. അതിന്റെ ശബ്ദം കേട്ടതും അയാൾ വേഗം തിരിഞ്ഞു നോക്കി. ശേഷം ചോദിച്ചു, നിങ്ങളിതിനെ ഡോറടച്ച്? ഹ, ഇല്ലെങ്കിൽ പണിയുന്ന ശബ്ദം പുറത്തോട്ട് കേൾക്കത്തില്ലയോ? അല്ലേ വെങ്കി? പിന്നല്ലാതെ. ആ ദേ പണിയാനുള്ള വണ്ടി വന്നല്ലോ എന്നും പറഞ്ഞ് അവൻ സ്റ്റെയർ ഇറങ്ങി വരുന്ന ദേവൻ നോക്കി പറഞ്ഞു, ദോ ആ വരുന്നതാ താൻ പണിയാൻ വന്ന വണ്ടി, ജാഗ്വാർ ഈ ടൈപ്പ് മോഡൽ. ഒരു തിരുത്തുണ്ട്, നയൻറ്റീൻ സിക്സ്റ്റി വൺ മോഡലല്ല, നയൻറ്റീൻ നയൻറ്റി സിക്സ് മോഡലാ. അല്ലയോ സാഹി? അയാൾ ദേവിനെ കണ്ടതും അറിയാതെ ഒന്ന് ഉമിനീരിറക്കിപ്പോയി. താഴേക്ക് ഇറങ്ങി വരുന്ന ദേവിനെ കണ്ടതും അയാൾ ഭയം കൊണ്ട് വിറക്കാൻ തുടങ്ങി. ദേവ് നേരെ അയാൾക്ക് മുമ്പിലേക്ക് വന്ന് കൈകെട്ടി നിന്നു. ശേഷം അയാളോട് ചോദിച്ചു തുടങ്ങി, ഒരേ ഒരു ചോദ്യം, ആരാണ് ഈ നടക്കുന്നതിനെല്ലാം പിന്നിൽ? അത് കേട്ടതും അയാൾ കാര്യം വേഗം തന്നെ മനസ്സിലായി. എന്നിരുന്നാലും അയാൾ അറിയുന്നതായി സമ്മതിച്ചു കൊടുത്തില്ല. എനിക്കൊന്നും അറിയത്തില്ല സാറേ, നിങ്ങൾ തന്നെ എന്നൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ ഉള്ളിലെ പതറൽ മറച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലാവുന്നില്ല? അയ്യോ പാവം ചേട്ടന് മനസ്സിലാവാത്തോണ്ടാ സാറേ, നമുക്ക് ചേട്ടന് മനസ്സിലാവുന്ന കണക്കങ്ങ് പറഞ്ഞു കൊടുത്താലോ എന്ന് പറഞ്ഞ് സായർ മുന്നോട്ട് വന്നു. ഒരു നിമിഷം. അവനെ തടഞ്ഞുകൊണ്ട് ദേവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ശേഷം അവൻ തന്റെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത് അയാളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഞാൻ ഈ അധികം സംസാരിക്കുന്ന ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല, സംസാരിപ്പിച്ച ശീലം. അത് പക്ഷെ നാവുകൊണ്ടല്ല, കൈ കൊണ്ടാണെന്ന് മാത്രം. അതുകൊണ്ട് കർണം പറയ, ഈ വണ്ടി എന്തിന്, എന്ന്, ആർക്കെടുത്തു കൊടുത്തു? അവൻ ചോദിച്ചുകൊണ്ട് അയാൾക്ക് മുമ്പിൽ കൈകൾ മാറിൽ പിണച്ചു കെട്ടി നിന്നു. നിങ്ങളീ പറയുന്നൊന്നും എനിക്കറിയത്തില്ല സാറേ. സാറ് കാണിച്ച വണ്ടി എന്റേതായിരുന്നു, പക്ഷെ അത് ഞാൻ കൊടുത്തതാ രണ്ടു വർഷം മുന്നേ. ഹാ, അതെന്ത് വർത്താനാണ് കർണൻ ചേട്ടാ? വണ്ടി നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോ അതിന്റെ റീ രജിസ്ട്രേഷൻ കഴിച്ച് വാങ്ങിക്കുന്ന ആളാരാണോ അയാളുടെ പേരിലേക്ക് മാറ്റണമെന്ന് അറിയത്തില്ലയോ ചേട്ടന്? വെങ്കി ചോദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ഈ ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് എന്നൊക്കെ മലയാളത്തിൽ പറയും. എല്ലാം കഴിഞ്ഞ് പുതിയ ആർ സി ബുക്ക് അടിച്ചിറക്കി കയ്യിൽ കിട്ടിയിട്ട് വേണം വണ്ടി വേറെ ആൾക്ക് ക്രയവിക്രയം നടത്താനെന്ന് സാരം. ചേട്ടന്റെ വണ്ടിയുടെ കാര്യത്തിൽ ഇതൊന്നുമില്ല. വണ്ടി വാങ്ങിയ തെണ്ടി ആരാണെന്നറിയാം ചേട്ടന്റെ അടുക്കൽ തന്നെ വരണം. പിന്നെ ഇതൊന്നും ചെയ്യാതെ വണ്ടി കൊടുക്കണമെങ്കിൽ ചേട്ടൻ അത്രയും അറിയുന്ന അത്രയും ക്ലോസ് ആയ ആരോ ഒരാൾക്കാണ് ചേട്ടൻ വണ്ടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞേ പറ്റൂ ആ വണ്ടി വാങ്ങിയ തെണ്ടി ആരാണെന്ന്. സത്യമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല സാറേ, ഞാൻ പോയിക്കോട്ടെ, വീട്ടിൽ ഭാര്യ ഒറ്റക്കാ, ദയവ് തന്നെ വിട്ടേക്കണം. ഹാ, ഭാര്യയൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരുത്താം, താനിപ്പോ ഇത് പറ, ആരാ ഇതിന്റെയൊക്കെ പിന്നിൽ? സായിറ അയാളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. എനിക്കറിയത്തി. പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അയാൾ താഴേക്ക് വീണിരുന്നു. എല്ലാവരും നോക്കുമ്പോൾ കാണുന്നത് കൈകുടയുന്ന ദേവിനെയാണ്. പിന്നെയും പിന്നെയും അതിനെ ഉണ്ടാക്കുന്നോടാ എന്ന് പറഞ്ഞ് താഴെ കിടക്കുന്ന അയാളെ കോളറിന് പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് പറയാൻ നീ ഇവിടുന്ന് പോവില്ല. നീ കുറച്ചു മുമ്പ് മൊഴിഞ്ഞല്ലോ നിന്റെ കെട്ടിയോൾ അവിടെ ഒറ്റക്കാന്ന്. അവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കും ഞാൻ. പിന്നെ ചോദ്യം ചെയ്യൽ നടക്കുന്ന ഈ രീതിയിലായിരിക്കില്ല. നീ ചത്തു എന്ന് ഉറപ്പാക്കിയിട്ട് നിന്റെ ദേഹത്തുനിന്ന് ഞാൻ കൈയെടുക്കൂ.
അവനെ അയാളുടെ കഴുത്തിൽ തന്റെ വിരലുകൾ ആഴ്ത്തി പറഞ്ഞു നിർത്തിയതും അയാൾ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. സംഭവം ഇത് പന്തിയില്ലെന്ന് തോന്നിയ നിമിഷം വെങ്കി മുന്നോട്ട് നടന്നുകൊണ്ട് അവനെ പിടിച്ചു മാറ്റി. അയാൾ ഒരിറ്റ ശ്വാസത്തിനായി താഴെ കിടന്ന് പിടഞ്ഞു. അവനെ അയാളുടെ മുന്നിലേക്ക് മുട്ടൂത്തിയിരുന്നു. ശേഷം പറഞ്ഞു തുടങ്ങി. ഇപ്പൊ ഞാൻ പിടിച്ച പിടുത്തം കുറച്ചുകൂടി മുറുക്കിയാ താൻ മേപ്പോട്ട് പോവും. അത് വേണമെങ്കിൽ തനിക്ക് അഞ്ചു മിനിറ്റ് സമയം തരാം. ആലോചിച്ച് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്ക്. അതും പറഞ്ഞുകൊണ്ട് ഒരു കാറ്റ് പോലെ അവൻ താഴെയുള്ള മുറിയിലേക്ക് കയറി കതകടച്ചു. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടാ? അറിയാവുന്ന സാറിനോടൊക്കെ പറഞ്ഞ പോരായിരുന്നോ? സാർ ഒരു ഗ്ലാസ്സിൽ വെള്ളം പറഞ്ഞ അയാൾക്ക് നൽകിക്കൊണ്ട് ചോദിച്ചു. അയാൾ ആ വെള്ളം വാങ്ങി ഒറ്റവലിക്ക് കുടിച്ചിറക്കി. ശേഷം ഗ്ലാസ് അവന് നേരെ നീട്ടി. താൻ ആരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന അറിയോ തനിക്ക്? മുപ്പതിൽ പരം കൊലകൾ ചെയ്തൊരു കൊടും കുറ്റവാളിയെ. താൻ സത്യം പറഞ്ഞാ തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം. സാറ് വരുമ്പോ സത്യം പറഞ്ഞേക്ക്, അതാ തനിക്ക് നല്ലത്. ഇല്ലേ താനിനി അനുഭവിക്കും. സാറിനെ കൊണ്ട് മാത്രമല്ല ഞങ്ങളെ കൊണ്ടും. തന്നെ പൊക്കിയ കാര്യം ഒരു ഈച്ച കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല, ഇനി അറിയാനും പോകുന്നില്ല. തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവന്ന് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടാനുസരണം ചോദ്യം ചെയ്യാനാ. അതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ കൈവിട്ടു പോകുന്നതിന് മുന്നേ താൻ അറിയുന്ന സത്യങ്ങളങ്ങ് സാറിനോട് ഛർദ്ദിച്ചേക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ടിരിക്കുന്ന സോഫയിലൊരെണ്ണത്തിൽ ചെന്നിരുന്നു. അവനടുത്ത് തന്നെ വെങ്കിയും സ്ഥാനം പിടിച്ചു. അയാൾ ഇനി എന്തെന്നറിയാതെ വിഷണനായി അവിടെ വെറുനിലത്തിരുന്നു. ദിയ അവളുടെ വീട്ടിലിറക്കി തിരികെയുള്ള യാത്രയിലാണ് മൂർത്തിയും ഭദ്രയും. ഇത് തന്നെയാണ് പറ്റിയ സമയം എന്നതിനാൽ ഭദ്രമൂർത്തിയോട് കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചുകൊണ്ട് അയാൾ വിളിച്ചു. അപ്പാ. എന്നമ്മാ, ഏതാവത് തേവയാ? അപ്പാ, എനിക്കൊരു വിഷയം കേട്ട ചൊല്ലണം. എന്നമ്മാ? അയാൾ വണ്ടി ഒരു ഓറഞ്ച് ചേർന്ന് നിർത്തിക്കൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അയാളോട് നടന്നെല്ലാം പറഞ്ഞു. ശേഷം അയാളുടെ ശബ്ദത്തിനായി കാതോർത്തു. നീ സെഞ്ചത് നല്ല വിഷയം താമാ. അയാളോട് സത്യങ്ങൾ പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ അതൊരു കരടായിട്ട് നിനക്കുള്ളിൽ അവശേഷിച്ചേനെ. പിന്നെ ഇവിടെ നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. നിനക്കറിയില്ലായിരുന്നല്ലോ അത് ശിവാനിയാണെന്നും അവൾ പോയത് ആ കൊലയാളിയോടൊപ്പമാണെന്നും. അതിനാലേ നീ ഇന്ത കാര്യോർത്ത് വിഷമിക്കേണ്ടതില്ല. അയാൾ പറഞ്ഞു നിർത്തി. അവൾ അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ ഈ കാര്യം വീട്ടിൽ പറയണ്ട, അവരൊക്കെ പേടിക്കും. പ്രത്യേകിച്ച് പാറു. അവള് പിന്നെ നിന്നെ പുറത്തിറങ്ങാൻ സമ്മതിക്കാൻ മാട്ടേ. എന്തായാലും അധികം താമസിയാതെ തന്നെ അവനെ പൊക്കുന്നാ തോന്നുന്നേ. അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ വേണ്ട. രണ്ടു വാരത്തുക്കുള്ള അവനെ പൊക്കുന്നല്ലേ അന്ന് എ സി പി സൊന്നത്. രണ്ടാഴ്ച കഴിയാൻ അധികം നാളില്ല. അതുകൊണ്ട് അവൻ ഏത് നിമിഷവും പിടിക്കപ്പെടാം. ഏൻ കണ്ണൻ ധൈര്യമായിരിക്ക്. അയാൾ അവിടെ കവിളിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളൊരു ചിരിയോടെ അയാളുടെ തോളിലേക്ക് ചാരിയിരുന്നു. അയാൾ അതേ ചിരിയോടെ വണ്ടി മുന്നോട്ടെടുത്തു. മുമ്പ് അവൾ ഇങ്ങനെയാണ്. മനസ്സിന് വിഷമം വരുന്നെന്തെങ്കിലും കയറി കൂടിയാൽ തൻ്റെ അരികിൽ അല്ലെങ്കിൽ വിവിയുടെ അരികിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കും, ഒട്ടിപ്പോ കണക്ക്. അയാൾ ആ ഓർമ്മകളിലൊന്ന് പുഞ്ചിരിച്ചു. എന്തായി, അയാൾ എന്തു പറയുന്നു? റൂമിൽ കയറി കതകടച്ചും ചന്ദ്രശേഖരന്റെ കോൾ അവനെ തേടി വന്നിരുന്നു. ഒന്നും തുറന്നു പറയുന്നില്ല. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കില്ലെന്ന മട്ടാ.
നീ നിന്റെ കളരിയൊന്നും അയാൾക്ക് നേരെ പ്രയോഗിക്കരുത്, പറഞ്ഞേക്കാം. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ തുടർന്നു. അയാൾ അവിടെ ഇട്ട് അനുഭവിപ്പിക്കാനാ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ അങ്ങോട്ട് കൊണ്ടുപോയെന്ന് എനിക്കറിയാം. അതുകൊണ്ടൊന്നല്ല, അയാളെ പൊക്കിയെന്നുള്ള വിവരം ആരും അറിയരുത്, പ്രത്യേകിച്ച് അവൻ. അവനതറിഞ്ഞാൽ പിന്നെ ഒരിക്കലും പിടിതരാത്തവണ്ണം മുങ്ങിക്കളയും. അതുകൊണ്ട് മാത്രമാ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, അല്ലാതെ വേറൊന്നും തന്നെ ഇല്ല. അവൻ പറഞ്ഞു നിർത്തി. പഴയ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ. അന്ന് നിന്റെ ഇടികൊണ്ട് ചാവാറായ ഒരുത്തൻ നിനക്കെതിരെ മരണമൊഴി വരെ കൊടുത്തതാ. അന്ന് ഞാനത് ആരും അറിയാതിരിക്കാൻ വേണ്ടി നിസാര ചക്രശ്വാസം എന്നല്ല വലിച്ചു കൂട്ടിയത്. അവൻ ചാവാതിരിക്കാൻ വേണ്ടൊക്കെ എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ ചെയ്തു. അവനൊന്ന് നേരെ ശ്വാസം വലിക്കുന്നവരെ ഞാൻ അനുഭവിച്ച ടെൻഷൻ അതൊന്നും നിനക്കറിയണ്ടല്ലോ. നിന്റെ അമ്മ ദേവിയുടെ പ്രാർത്ഥന കൊണ്ടാ നീ ഇപ്പോഴും ഈ യൂണിഫോം ഇട്ട് നിൽക്കുന്നത്, അത് മറക്കണ്ട. അയാൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. അങ്ങനെ ഒന്നും മറക്കുന്ന സ്വഭാവമില്ല എനിക്ക്. നല്ലതായാലും ചീത്തയാലും അത് എന്ന് ഓർമ്മയിൽ സൂക്ഷിക്കും ഞാൻ. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കണക്കുകളൊന്നും തെറ്റാതെ രേഖപ്പെടുത്തിയെടുക്കാൻ അവ കൂടിയേ തീരൂ. അതും പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. ശേഷം പാനിന്റെ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റിന്റെ പാക്കറ്റ് എടുത്ത ശേഷം അതിൽ നിന്നൊന്നെടുത്ത് കത്തിച്ച് ചുണ്ടോട് ചേർത്ത് ഒന്ന് രണ്ട് പഫ് എടുത്തു കഴിഞ്ഞതും ജനലിലൂടെ അത് വെളിയിലേക്ക് രണ്ട് വിരൽ കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് തിരികെ ഹാളിലേക്ക് നടന്നു. എന്തായി, ഇവൻ പറയാൻ സമ്മതിച്ചോ? അവൻ തന്നെ മീശൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറയാം സാറേ, ആ വണ്ടി ഞാൻ കൊടുത്ത എൻ്റെ അനിയത്തിയുടെ മോനാ അമലു. അവനാണിപ്പോ ആ വണ്ടി കൊണ്ടു നടക്കുന്നത്. പക്ഷേ അവനല്ല സാറേ ഈ കൊലകൾക്കൊക്കെ പിന്നിൽ. അവനൊരു സഹായി മാത്രമാ. അയാൾ കീ കൊടുക്കുന്നതനുസരിച്ച് ചലിക്കുന്നൊരു പാവ. എല്ലാവരും ഇനി അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്ന ഉദ്യോഗത്തോടെ അയാളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. അയാൾ പറഞ്ഞു തുടങ്ങി. ഏകദേശം ഒരു രണ്ടു വർഷമായി കാണും സാറേ. എൻ്റെ പെങ്ങളെ നിർബന്ധം സഹിക്കാൻ വയ്യായിട്ട് ഞാൻ അവന് വണ്ടി കൊടുക്കാൻ സമ്മതിക്കായിരുന്നു. ഒരു ജോലിക്കും പോകാതെ ഏത് നേരവും മുറി അടച്ചിട്ടിരിപ്പായിട്ടാന്നും പറഞ്ഞ് അവളെൻ്റെ ഓരോ കാര്യങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വന്ന് സങ്കടം പറഞ്ഞിരുന്നു. അവൾക്ക് ഭർത്താവില്ല. ഇരു വർഷം മുന്നേ അവൾ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞ അയാൾ. അന്ന് അവന് നാല് വയസ്സാ. അന്ന് തൊട്ട് ഇന്ന് വരെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കുന്നത്. ഞങ്ങൾക്കും മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് മേരിക്കുട്ടിക്കും വലിയ കാര്യമായിരുന്നു അവനെ. അവൻ വലുതായി തുടങ്ങും തോറും അവൻ്റെ വാശിയും വലുതായി. എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാനൊക്കത്തിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഒരു കാര്യം വാശി പിടിച്ചിട്ട് നടന്നില്ലെങ്കിൽ അതവനിൽ വല്ലാത്തൊരു ദേഷ്യം നിറക്കും. അപ്പം അവൻ എന്താ ചെയ്യുന്നെന്ന് പറയാൻ പറ്റില്ല. ഒരു ദിവസം ഇതുപോലെ എന്നോട് കുറേ കാശ് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നു. എൻ്റെ കയ്യിലപ്പോൾ ഞാൻ അവന് കൊടുത്തു. അത് പോരാന്നും പറഞ്ഞ് അവന് കൂടുതൽ കാശ് ആവശ്യപ്പെട്ടു. എൻ്റെ കയ്യിലില്ലാന്ന് ഞാൻ മറുപടി പറഞ്ഞപ്പോൾ ആ നടു റോട്ടിൽ വെച്ച് ആ കാശ് എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് എന്നെ ആ വഴിയിലേക്ക് തള്ളിയിട്ടിട്ടാവും പോയത്. ആ ഇടക്കാണ് അവൻ്റെ കോളേജിൽ നിന്ന് പ്രിൻസിപ്പാൾ വിളിക്കുന്നത്. അവൻ്റെയും അവൻ്റെ കൂടെയുള്ള രണ്ട് പയ്യന്മാരുടെയും കയ്യിൽ നിന്ന് എന്തോ കെമിക്കൽ ഡ്രഗ് കണ്ടിട്ടിയെന്നും പറഞ്ഞ്. പോരാത്തിന് ഇവർ കോളേജ് ലാബിൽ കയറി എന്തോ കെമിക്കൽ മോഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് പിടികൂടുന്നതിനിടയിൽ ഇവരുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ഡ്രഗ്സ് കിട്ടുന്നതെന്ന്. അന്നവൻ ആ കോളേജിൽ നിന്ന് പുറത്താക്കാനിരുന്ന. പിന്നെ ഞാനും പെങ്ങളും കാല് പിടിച്ച് പറഞ്ഞിട്ടാ അയാൾ അവനെ തിരികെ ആ കോളേജിൽ കാലുകുത്താൻ സമ്മതിച്ചത്.
അന്ന് ആ വിഷയം ഒരു സസ്പെൻഷനിൽ ഒതുക്കിയെന്നത് ഞങ്ങൾക്ക് സമാധാനം തരുന്ന കാര്യമായിരുന്നു. പക്ഷേ സസ്പെൻഷൻ കഴിഞ്ഞ് തിരികെ എത്തിയവൻ അധികം വൈകാത്തന്നെ ഡിസ്മിസൽ ലെറ്റർ വാങ്ങി അവിടുന്ന് പടിയിറങ്ങുന്ന സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചില്ല. സസ്പെൻഷൻ കഴിഞ്ഞ് തിരികെ കോളേജിലെത്തിയ അവൻ കോളേജ് പ്രിൻസിപ്പാളിൻ്റെ മകൾക്ക് തന്നെ ഡ്രഗ് കൊടുത്ത് അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അന്നാണ് അവൻ്റെ ഉള്ളിൽ എത്രത്തോളം പ്രതികാര ബുദ്ധിയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അന്ന് പക്ഷെ അവർ ആ പെൺകൊച്ചിൻ്റെ മാനം പോവാതിരിക്കാൻ വേണ്ടി അത് കേസാക്കിയില്ല. അതോടുകൂടി അവൻ എന്നേക്കുമായിട്ട് ആ കോളേജിൻ്റെ പടിയിറങ്ങേണ്ടതായി വന്നു. പിന്നെ അവൻ പഠിക്കാൻ പോവാതെയായി. ഏതു നേരവും റൂം അടച്ചിട്ടിരുത്തവും രാത്രി കറക്കമൊക്കെ ആയിട്ട് വർഷങ്ങൾ കഴിച്ചു കൂട്ടി. ആരും നിയന്ത്രിക്കാനില്ലാതെ വന്നപ്പോൾ കിട്ടിയ സ്വാതന്ത്ര്യം അവൻ നന്നായി തന്നെ വിനിയോഗിച്ചു. അതിനിടെ പലതവണ അവനെ മയക്കുമരുന്ന് കേസിൽ പോലീസ് പൊക്കി. ഇവൻ്റെ ഈ പെരുമാറ്റവും പ്രവൃത്തികളും നല്ല രീതിയിൽ തന്നെ ചേച്ചിയെ വേദനിപ്പിച്ചിരുന്നു. ആ വിഷമം മുഴുവൻ ഞങ്ങളുടെ അടുത്ത് വന്ന് കരഞ്ഞു തീർക്കും. അതിനിടയ്ക്ക് ചേച്ചിക്കും വയ്യാതായി. ഹാർട്ടിന് ചെറിയൊരു ബ്ലോക്ക്. അതിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങൾക്കും ഏകദേശം നല്ല തുക തന്നെ ചെലവ് വന്നു. ഇവൻ്റെ സ്വഭാവത്തിലാണെങ്കിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അവശേഷിച്ചു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ചേച്ചി വണ്ടി അവന് കൊടുക്കുമെന്ന് ചോദിക്കുന്നത്. ആദ്യം ഞാൻ എതിർത്തു. പിന്നെ അവൻ കൂടെ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ വണ്ടി അവന് കൊടുത്തു. അന്ന് തൊട്ട് അവൻ ഊബറോടാൻ തുടങ്ങി. അത്യാവശ്യം ഓട്ടം കിട്ടി തുടങ്ങി. കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാ അവൻ്റെ വരവ്. ആരുടെ? പറയാം സാറേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.